PALASTINE രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ കൊലപാതകികൾക്ക് സമ്മാനം നൽകുകയാണെന്ന് ISRAEL ദേശീയ സുരക്ഷാ മന്ത്രി ഈതമാർ ബെൻഗ്വിർ പറഞ്ഞു. ഹമാസിനെ വേരോടെ പിഴുതെറിയുവാൻ ISRAEL സൈന്യം കൂടുതൽ പ്രവർത്തനങ്ങൾ ഗാസയിൽ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജെറുസലേം ദേവാലയം സ്ഥിതി ചെയ്തിരുന്ന ടെമ്പിൾ മൗണ്ടിന് മുന്നിൽ നിന്നാണ് ISRAEL ദേശീയ സുരക്ഷാ മന്ത്രി ഈത്തമാർ ബെൻഗ്വിർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഒക്ടോബർ 7 മുതൽ തങ്ങളുടെ പൗരന്മാർ ബന്ദികളായി ഹമാസ് തടവിലാണെന്നും ഹമാസിനെ വേരോടെ നശിപ്പിക്കുവാൻ സൈന്യം അതിന്റെ എല്ലാ വഴികളും തേടണമെന്നും നടപ്പിലാക്കണമെന്നും ഈത്തമാർ ആവശ്യപ്പെട്ടു. PALASTINE രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാടിനെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. കൊലപാതകികൾക്ക് സമ്മാനം നൽകുന്ന സമീപനമാണ് ഇതിലൂടെ അവർ ചെയ്യുന്നതെന്നും ഈത്തമാർ ബെൻഗ്വിർ വ്യക്തമാക്കി.
למתעללים, ואני אומר, אנחנו לא נאפשר אפילו הצהרה על מדינה פלסטינית, אפילו הצהרה על הקמת מדינה כזאת חס ושלום.
അതേസമയം PALASTINE രാജ്യത്തെ അംഗീകരിക്കാനുള്ള അയർലൻഡിന്റെയും നോർവേയുടെയും തീരുമാനത്തിൽ പ്രതിഷേധിച്ച അംബാസഡർമാരെ ISRAEL തിരിച്ചു വിളിച്ചു. PALASTINE രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള തീരുമാനം ISRAEL ഇന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെയും ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ ശേഷിക്കുന്ന 128 പേരെ രക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങളെയും ഹനിക്കുന്നതായി ISRAEL വിദേശകാര്യമന്ത്രി ISRAEL കാറ്റ്സ് വ്യക്തമാക്കി. International desk, Shekinah news.